ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം. പാലാ ഭരണങ്ങാനം മേരിഗിരി ഹോസ്പിറ്റലുണ്ട്. ആ മേരിഗിരി ഹോസ്പിറ്റൽ സ്റ്റോപ്പിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം മാറി ഇഴപറയാർ ഡയറക്ഷനിൽ ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന അടിപൊളി 60 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള PWD റോഡിൽ നിന്നും 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പൈപ്പ് കണക്ഷൻ ഓൾറെഡി ഈ സൈഡിൽ കൂടി തന്നെ പോകുന്നുണ്ട്. വീട് വയ്ക്കുന്നവർക്ക് വെള്ളത്തിൻ്റെ കണക്ഷൻ എടുക്കാവുന്നതാണ്. മുറിച്ചും കൊടുക്കുന്ന സ്ഥലമാണ്. മൊത്തത്തിൽ 60 സെന്റാണുള്ളത്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു പ്ലോട്ടാണിത്. ഇതിന് സെന്റിന് 1.15 മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. മൊത്തത്തിലാണെങ്കിൽ ഒരു 30 സെന്റ് സ്ഥലത്തിൻ്റെ ക്യാഷും കൊടുത്ത് ബാക്കി എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. ഭരണങ്ങാനം ഏരിയയിലേക്ക് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം ദൂരം. ന്യായമായ വീതിയുള്ള പഞ്ചായത്ത് റോഡാണ് സൈഡിൽ കൂടി പോകുന്നത്. പ്ലോട്ട് മുറിച്ചു കൊടുക്കുമ്പോൾ അങ്ങേയറ്റം മുതൽ ഇങ്ങോട്ടേ മുറിക്കത്തുള്ളൂ. ആ കാണുന്ന പ്ലോട്ടിലൊക്കെ കിണർ കുത്തിയിട്ടുള്ളതാണ്. ഈ കാണുന്ന പ്ലോട്ട് കുറച്ച് ഉയർന്ന ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഒരു വീട് വെച്ചാൽ നല്ല എടുപ്പായിരിക്കും. നേരെ അങ്ങോട്ട് ഫേസ് ചെയ്ത് വെച്ചാൽ നേരെ വടക്ക് ദർശനം കിട്ടുന്നതാണ്. ഇല്ല കിഴക്ക് ദർശനം വെച്ചിട്ട് വടക്കോട്ട് വഴി ഇറക്കാവുന്നതാണ്. ഏത് രീതിയിൽ നോക്കിയാലും വാസ്തു ഉത്തമമാണ്. തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. ഭരണങ്ങാനം അടുത്തൊക്കെ ഇത്രയും വിലക്കുറവിൽ പ്ലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. മിനിമം ഒരു 15 സെന്റെങ്കിലും എടുത്താലേ ഈ പ്ലോട്ടിൻ്റെ നീളവും വീതിയും ഒപ്പിച്ച് ഒരു വീട് പണിയാൻ പറ്റത്തുള്ളൂ. ഏറ്റവും കുറഞ്ഞത് 15 സെന്റെങ്കിലും എടുക്കേണ്ടതായിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം മേരിഗിരി. പാലായിൽ നിന്ന് കഷ്ടിച്ച് 5 കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ആ മേരിഗിരി ഹോസ്പിറ്റൽ സ്റ്റോപ്പിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന എക്സ്ചേഞ്ചും പിടിക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ 60 സെന്റ് പ്ലോട്ട് നല്ല ഏരിയയിൽ.
കിണർ വെള്ളം കിട്ടുന്നതാണ്. വാട്ടർ കണക്ഷൻ നിലവിൽ സൈഡിൽ കൂടി പോകുന്നുണ്ട്. ഒരു സാധാരണക്കാർക്ക് വീട് വെക്കാൻ പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി നല്ല ഏരിയയിൽ വാസ്തുത്തമമായ മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഈ 60 സെന്റ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.